വാനര ശല്യത്തിൽ പൊറുതിമുട്ടി വണ്ടൻമേട്ടിലെ വ്യാപാരികൾ. പ്രദേശത്തിറങ്ങുന്ന വാനരക്കൂട്ടം വ്യാപാര സ്ഥാപനങ്ങളിലടക്കം വ്യാപക നാശനഷ്ടമാണ് വരുത്തുന്നത്. കൂട്ടമായി എത്തുന്ന കുരങ്ങുകൾ വ്യാപക നാശനഷ്ടമാണ് വ്യാപാരികൾക്ക് വരുത്തിവെക്കുന്നത്. കൃഷിനാശത്തിന് പുറമെ വീടുകൾക്കും കേടുപാട് വരുത്തുകയാണ്. പകലും രാത്രിയും വണ്ടൻമേട് ടൗണിലെ പഴയ കെട്ടിടത്തിൽ തമ്പടിക്കുന്ന കുരങ്ങുകൾ സമീപത്തെ വീടുകളിലെത്തിയും ശല്യം സൃഷ്ടിക്കുകയാണ്. കൂട്ടമായി എത്തുന്ന സംഘം വ്യാപാര സ്ഥാപനങ്ങളുടെ ഓടിളക്കിയും കുടിവെള്ള ടാങ്കിലേക്കുള്ള പൈപ്പുകൾ പൊട്ടിച്ചും വലിയ നാശമുണ്ടാക്കുന്നതായാണ് നാട്ടുകാരുടെ പരാതി.
കണ്ടമാനം ഏത് സമയം ഇത് തന്നെ ഉള്ളെന്നേ. കാലത്തെ കട തുറന്ന അന്നേരം തൊട്ട് എപ്പോഴാണ് കട തുറക്കുന്ന നോക്കി കുരങ്ങിരിക്കുന്നത് ധാരാളമായിട്ട്. പിന്നെ ഷെൽഫിൽ കയറി ഇവിടെ വന്ന് ഇതിനകത്ത് കയറി ഇത്രയും അകത്തുനിന്ന് റോഡിൽ നിന്ന് കണ്ടില്ല, ഇത്രയും അകത്ത് കയറിയിരിക്കുന്നത് കട. എന്നിട്ട് ഇതിനകത്ത് കയറി ഇവിടെ ഇവിടെ വന്ന് ഇവിടെ നിർത്തുന്നുണ്ട്, ഇവിടെ വന്ന് നിർത്തുന്നുണ്ട് ഈ ഷെൽഫിൽ നിന്ന്.
വീട്ടുമുറ്റത്തും പറമ്പിലും കൃഷി ചെയ്യുന്ന പച്ചക്കറികളും തേങ്ങയും കരിക്കുമെല്ലാം വാനരന്മാർ നശിപ്പിക്കുകയാണ്.
ശല്യം കടകളിൽ നിന്നെല്ലാം സാധനം വന്നെടുത്തുകൊണ്ട് പോവുക കംപ്ലീറ്റ്. ഭയങ്കര ശല്യം.
എന്നാക്കെയാ എടുത്തോണ്ട് പോകുന്നേ?
മുട്ട, മിഠായി, இந்த പച്ചക്കറി വിൽക്കുന്നില്ല, അത് എടുത്തുകൊണ്ട് ആ പച്ചക്കറി മാറ്റാൻ വെച്ചു.
ആ.
തക്കാളി, കത്തിരിക്ക, ബീൻസ് എല്ലാം പറിക്കൊണ്ട് പോവുക. മണ്ടയ്ക്കിരുന്ന് அப்படியே உள்ள சாடுவா.
വ്യാപാര സ്ഥാപനങ്ങളുടെ അകത്ത് കയറിയും വ്യാപകമായ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുകയാണ്. News bureau, Vandanmedu.